ഈ ആരാണ് ഡ്രൂസ് കമ്മ്യൂണിറ്റി? ലോകത്താകമാനം അവരുടെ ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു 1 മില്യൺ ആണ് വരുന്നത്. അവരുടെ ഒരു പകുതിയോളം പോപ്പുലേഷൻ സിറിയയുടെ ഒരു സദേൺ പോർഷനിലാണ്. ഗോലാൻ കുന്നുകളോട് ചേർന്നിട്ടുള്ള ഇസ്വീദ പോലുള്ള ആ ഒരു പ്രദേശത്താണ് ഇവരുടെ പകുതിയോളം പോപ്പുലേഷൻ വരുന്നത്. മാത്രമല്ല ISRAEL ഇൽ ഏകദേശം 1.5 ലക്ഷത്തോളം ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിയും ISRAEL ഉം തമ്മിൽ വളരെ ഒരു ബ്രദർലി റിലേഷൻഷിപ്പാണെന്നാണ് പറയുന്നത്. അതായത് മറ്റ് മൈനോറിറ്റീസിനേക്കാളൊക്കെ ഉപരി ISRAEL ഇന്റെ സൈനിക നിരയിലേക്ക്, സൈനിക നേതൃത്വത്തിലേക്കൊക്കെ ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു ഷിയ സ്വഭാവമുള്ള ഒരു ഇസ്ലാമിക വേരുകളുള്ള ഒരു പ്രത്യേക ഒരു സെക്റ്റാണ് ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി. പലരും അവരൊരു ഇസ്ലാമിക സമൂഹമായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഒരു ഇസ്ലാമിക വേരുകൾ, ഒരു ഷിയ വേരുകൾ അവിടെയുണ്ട്. നിലവിലെ സംഘർഷത്തിന്റെ ഒരു പശ്ചാത്തലം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിലവിൽ നമുക്കറിയാം സിറിയ ഭരിക്കുന്നത് ആരാണ്. ഈ വളരെ തീവ്ര സ്വഭാവമുള്ള സുന്നി എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഒരു അമ്പർല ആണ്, അല്ലെങ്കിൽ ആ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് അവർക്ക് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം അൽ ജുലാനി ഒരു മുൻ ജിഹാദിയാണ്, അൽ ഖ്വയ്ദ പ്രവർത്തകനാണ്, അൽ ഖ്വയ്ദ ഭീകരനാണ്. ആ ഭീകരന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവിടെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സുന്നി എക്സ്ട്രീമിസ്റ്റുകൾക്കാണ് ഇപ്പോൾ അവിടെ ഭരണ നേതൃത്വത്തിലൊരു മേൽക്കൈയുള്ളത്. അതിനാൽ തന്നെ ഡ്രൂസ് കമ്മ്യൂണിറ്റി നമുക്കറിയാം ബാഷർ അൽ അസാദിന്റെ ആ ഒരു ഭരണം അവിടെ അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റി വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ അതിനെ നോക്കിയിരുന്നു. മാത്രമല്ല ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നിലവിലെ ഭരണത്തിലേക്ക് ഒരു വളരെ കൃത്യമായിട്ടുള്ള ക്രിട്ടിക്കൽ പൊസിഷൻ കിട്ടുമെന്ന് അവർ വിചാരിച്ചിരുന്നു. പക്ഷേ അത് കിട്ടുന്നില്ല. മാത്രമല്ല ഈ അവരായിരിക്കുന്ന മേഖലകളിൽ, സദേൺ സിറിയ ആ ഒരു മേഖലകളിൽ ഈ സുന്നി വിഭാഗക്കാരും ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി തമ്മിൽ വലിയൊരു ഫൈറ്റ് നടക്കുന്നു. അത് ഒതുക്കാൻ ഈ അൽജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഫോഴ്സുകൾ അവിടെ വരുന്നു. എന്നാൽ ഗവൺമെൻറ് ഫോഴ്സുകളും ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റിക്ക് നേരെ ആക്രമണം അഴിച്ച് വിടുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ISRAEL അവിടേക്ക് ആക്രമണം അഴിച്ചുവിടുന്നത്.